പുതുവത്സര ആഘോഷത്തിനിടെ ബാറിലെത്തിയയാളെ മർദ്ദിച്ച ബാറുടമയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. തുടർന്ന് ബാറിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുറുപ്പന്തറയിലെ ബാറിൽ പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ വിദേശ മലയാളിയെയും സുഹൃത്തിനെ മർദ്ദിച്ചുവെന്ന പരാതിയിലാണ് ബാറുടമയെ കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. മാഞ്ഞൂർ ബ്രീസ ക്ലബ് ബാറുടമ ഷാജിമോൻ ജോർജിനെയാണ് കടുത്തുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. ബാർ മാനേജർ ടോണി, കണ്ടാലറിയാവുന്ന മറ്റ് രണ്ടുപേർ എന്നിവരും കേസിലെ പ്രതികളാണ്. പുതുവത്സര ദിവസം പുലർച്ചെ 12:15-ന് ആഘോഷങ്ങൾക്കിടെ ബാറിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് ബാറുടമയും ജീവനക്കാരും ചേർന്ന് രണ്ടുപേരെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സോഡാ കുപ്പി കൊണ്ടും കസാര കൊണ്ടും അടിച്ചുവെന്നാണ് കേസ്. SI TR ദീപുവിന്റെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം നടപടി സ്വീകരിച്ചത്. കേസിൽ നേരത്തെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ഷാജിമോൻ ജോർജിനെ വിട്ടയച്ചിരുന്നു. പോലീസ് അറസ്റ്റ് നടത്തിയതും റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയതും നിയമപ്രകാരമല്ലെന്നുള്ള വാദം അംഗീകരിച്ചായിരുന്നു നടപടി. തുടർന്ന് നടപടിക്രമം പൂർത്തിയാക്കിയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്നാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയത്.